നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് അപ്രതീക്ഷിതമായൊരു വാർത്തയൊന്നുമല്ല, പ്രതീക്ഷിച്ചത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഒഫീഷ്യലായി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ചില ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയും ചെയ്യുന്നുണ്ട്. അതെ, Gautam Gambhir ഇനെ ഇന്ത്യൻ ടീമിൻ്റെ ഹെഡ് കോച്ചായിട്ട് ഇപ്പോൾ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് അക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. BCCIയുടെ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ എക്സ് അക്കൗണ്ടിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: വലിയ സന്തോഷത്തോടു കൂടി Gautam Gambhir ഇനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ഹെഡ് കോച്ചായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. മോഡേൺ ഡേ ക്രിക്കറ്റ് വളരെ വേഗത്തിൽ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ അടുത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ആളാണ് Gautam Gambhir. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കരിയറിൽ വ്യത്യസ്തമായിട്ടുള്ള റോളുകളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലിയർ വിഷൻ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വാസ്റ്റ് എക്സ്പീരിയൻസ്, വ്യത്യസ്തമായിട്ടുള്ള പൊസിഷനുകളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ട് ഏറ്റവും അധികം ആളുകൾ ആഗ്രഹിക്കുന്ന ആ കോച്ചിങ് റോൾ അദ്ദേഹത്തിന് നന്നായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. BCCIയുടെ എല്ലാ സപ്പോർട്ടും അദ്ദേഹത്തിനുണ്ട് ഈ ഒരു പുതിയ ജേണിയിൽ എന്നാണ് ജയ്ഷ ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചുകൊണ്ട് എക്സിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ ESPN Cricinfo report ചെയ്യുന്നത് 2027 വരെ ആയിരിക്കും ആ Gautam Gambhir ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് ഉണ്ടാവുക എന്നാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു നിയമനമെന്ന്. ഇത് നേരത്തെ തന്നെ BCCI പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് 3.5 വർഷത്തേക്ക് അണ്ടിൽ ഡിസംബർ 2027 വരെയായിരിക്കും അക്രോസ് ഓൾ 3 ഫോർമാറ്റ്സ്. അതായത് ODIയിലും T20Iയിലും അതുപോലെ ടെസ്റ്റിലുമൊക്കെ അദ്ദേഹം തന്നെയായിരിക്കും കോച്ചായിട്ടുണ്ടാവുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, താരം എന്നു മുതൽ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തുണ്ടാവും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അടുത്ത ശ്രീലങ്കൻ പര്യടനം മുതൽ, അതായത് ശ്രീലങ്ക വേഴ്സസ് India പരമ്പരയാണ് ഇനിയിപ്പോൾ ഈ സിംബാബ്വെ പരമ്പരയ്ക്ക് തൊട്ടു പിന്നാലെ വരാൻ പോകുന്നത്. ആ ഒരു പരമ്പര മുതൽ അദ്ദേഹം പരിശീലക സ്ഥാനത്തുണ്ടാകും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ചുരുക്കത്തിൽ ഇപ്പോൾ സിംബാബ്വേയിൽ VVS ലക്ഷ്മണാണ് ഇന്ത്യൻ ടീമിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. അത് കഴിഞ്ഞാൽ ടീം മടങ്ങിയെത്തി കഴിഞ്ഞാൽ Gautam Gambhir പരിശീലക സ്ഥാനം ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം ഇനിയും വ്യക്തമാവേണ്ട ചില കാര്യങ്ങളുണ്ട്. രാഹുൽ ദ്രാവിഡിനൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള അസിസ്റ്റന്റ് കോച്ചിങ് സ്റ്റാഫുമാർ, അതായത് വിക്രം റാത്തോഡ് ബാറ്റിംഗ് കോച്ച്, അതുപോലെ ബൗളിംഗ് കോച്ചായിട്ടുള്ള പാരാസ് പാമ്പഴ്, ഫീൽഡിംഗ് കോച്ചായിട്ടുള്ള ടി ദിലീപ്, ഇവർ തുടരുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. അതിനെക്കുറിച്ച് BCCI അധികം വൈകാതെ തന്നെ വ്യക്തത നൽകും എന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.